കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുഞ്ഞു കുട്ടികളെ നമുക്കെങ്ങനെ സ്നേഹത്തിൽ അവരുമായിട്ട് അടുക്കാം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അടുക്കെ മിക്കപ്പോഴും 2-3 പേരുണ്ട്. എനിക്ക് 4 പേരക്കുട്ടികളുണ്ട്. ഒരു മോള് വലുതാണ്, ബാക്കിയുള്ളവരൊക്കെ കുഞ്ഞു കുട്ടികളാണ്. അപ്പം അവരുടെ കൂടെയൊക്കെ ഞാൻ മിക്കപ്പോഴും കാണും. നമ്മളെ സാധാരണ ആളുകൾ പറയും, ഈ വല്യമ്മമാരുടെ അടുക്കൽ കുഞ്ഞുങ്ങളെ അറിവുള്ളവരൊക്കെയാണ് പറയുന്നത്, വിടരുത്, വിട്ടാൽ ശരിയാവത്തില്ലെന്ന്. അത് ഒരു പരിധി വരെ ശരിയാണ്. കാര്യം ഒരു 50 വയസ്സിനൊക്കെ ശേഷമുള്ള ആളുകൾക്ക് എപ്പോഴും അങ്ങ് ടെൻഷനും, അവരുടെ ഒന്നും കുഴപ്പമല്ല, അസുഖങ്ങളും ടെൻഷനും പിന്നെ ജോലി ഭാരങ്ങളെ, അങ്ങനെ പല ആളുകളുടെ കൂടൊക്കെ നിന്നും എടുത്തും വീട്ടിലെ ജോലികൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടായിരിക്കും അവർ പോകുന്നത്. അപ്പം നമുക്ക് മക്കളുടെ കുട്ടികൾ ഇപ്പോൾ അവരൊക്കെ ജോലിക്കാരൊക്കെ ആകുമ്പം അവരെ ഏറ്റവും ഉചിതമായിട്ട് നോക്കാൻ പറ്റുന്നത് അമ്മമ്മയായിരിക്കും. അങ്ങനെ എൻ്റെ കൂടെയും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം വിട്ടുപോയി. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ അടുത്ത് പോകാറുണ്ട്, നിൽക്കാറുമൊക്കെ ഉണ്ട്. അവർക്ക് പക്ഷെങ്കിൽ എന്നോട് ഭയങ്കര, ഞാൻ ചെല്ലുന്നെന്ന് പറയുമ്പോഴേ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും എന്താണെന്നറിയത്തില്ല, ഏറ്റവും അടുക്കാൻ ഇഷ്ടമുള്ളത് പ്രായമുള്ളവരും കൊച്ചു കുട്ടികളുമാണ്. അതെൻ്റെ ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു ശീലമാണ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദേഷ്യവും ഒക്കെ കുറച്ച് കുറവുള്ള ഒരാളാണ്. അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ പറ്റുന്നതെന്ന് തോന്നുന്നു. ഈ ഞാൻ പറഞ്ഞില്ലേ, ഏജ് ഒക്കെ ഒരു 50 വയസ്സിനൊക്കെ ശേഷമൊക്കെ ഭയങ്കര ടെൻഷനാണ്. ടെൻഷനിൽ നിന്നാണ് നമുക്കെല്ലാം ഇങ്ങനെ ഉണ്ടാകുന്നത്. അങ്ങനെ അതാരുടെയും കുഴപ്പമല്ല, അസുഖങ്ങളിൽ കൂടെ ഉണ്ടാകും, വീട്ടിലെ ഭാരങ്ങളെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഒരിക്കലും നമ്മൾ കുഞ്ഞു കുട്ടികളുടെ കൂടെ, കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ചാടുക, ഓടുക, കളിക്കുക, പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, തെറ്റുകളൊക്കെ ചെയ്യുക. ഒരു കുഞ്ഞ് കുട്ടികൾ ഒന്നും രണ്ടും പേരൊക്കെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ അടി ബഹളം, ഇതൊന്നും കേൾക്കാൻ ഈ പ്രായമുള്ളവർക്ക് പറ്റത്തില്ല. അപ്പോൾ അവർ അങ്ങ് വയലൻ്റാകും. ഇത് അല്ലാത്തൊരു സ്വഭാവമാണ് എൻ്റേത്. ഞാൻ ഇവരുടെ കൂട്ടത്തിൽ കളിക്കാൻ തുടങ്ങും. അപ്പം കളിക്കും ഞാൻ, പക്ഷേ ഉപദ്രവിക്കും. ചൂരൽ വെച്ച് തന്നെയാണ് കൊടുക്കുന്നത്. എൻ്റെ മോള് അടിക്കത്തില്ല. ആ അടിക്കാത്തതിന് പകരം ഞാൻ തെറ്റ് കണ്ടാൽ നല്ല അടി കൊടുക്കും. അത് അവർക്ക് അറിയുകയും ചെയ്യാം. പക്ഷെങ്കിൽ ആ കുറച്ച് സമയത്തേക്ക് ഇവർ മിണ്ടാതൊക്കെ ഇരിക്കും. ഞാൻ അന്നേരം ഒന്നിനും പോകത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ രീതികളൊക്കെ ഞാൻ മനസ്സിലാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ പിന്നെ ഇണങ്ങി വരുന്നത്. പിന്നെ ഇവരുടെ കൂടെ ഞാൻ കൂടുതലും കളികളിലാണ്. ഇവരെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ അവരെ മാറ്റിയെടുക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ അവരെ ഇങ്ങനെ, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഫോണിന് അഡിക്റ്റാണ്. അപ്പോൾ അങ്ങനല്ലാതെ വരണമെങ്കിൽ നമ്മളെ അവരെ കൂടുതലും അവരുടെ കൂടെ അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് കുറേയൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് കൊണ്ടുവരണം. ഞാൻ എപ്പോൾ ചെന്നാലും അവരെ അവരുടെ സ്ഥലങ്ങളിലൊക്കെ ഈ കണ്ടം, വെള്ളം, തോട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവർ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത് നോക്കിയിരിക്കുക ഇവർ പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ. തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, അങ്ങനെ പുറത്തൊന്നും പോകാൻ പറ്റുന്ന ഒരു സ്ഥലവും അല്ല. പക്ഷെങ്കിൽ ഞാൻ ചെന്ന് കഴിയുമ്പോൾ എല്ലായിടവും ഇച്ചിരി ദൂരെയൊക്കെ ആണെങ്കിലും ഞാനങ്ങ് കൊണ്ടുപോകും. പൂച്ച, പട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പറമ്പുണ്ട്, അതിൻ്റെ അകത്തോട്ടിറക്കും. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മനസ്സല്ലയോ, അവരെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയിൽ കൂടെ അവരെ ഈ താങ്ങാൻ പറ്റാത്ത രീതികളിൽ ആകും. പക്ഷേ ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് പോലും അറിയത്തില്ല അവരുടെ കയ്യിലിരിക്കുന്ന സംഭവങ്ങൾ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവാണ്. അപ്പോൾ അതനുസരിച്ച് അപ്പം നമ്മൾ ഈ പഠിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ച് പഠിപ്പിക്കുക, ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ നമ്മൾ പിടിക്കരുത്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഞാൻ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, മക്കളെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ ഒന്നല്ല, എല്ലാ കുട്ടികളും ഭയങ്കരമായിട്ട് ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. അവരുടെ അടുക്കെ അടിയും കാര്യങ്ങളും അവരെ നേർവഴിക്ക് കൊണ്ടുവരാനുള്ള അവർ പോലും അറിയാതെ അവരുടെ ചിട്ടകൾ, ആഹാര രീതിയിലെ നല്ല രീതികൾ, നല്ല ദൈവാധീനം, ഇങ്ങനെയുള്ള രീതിയിൽ കൂടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. പഠനവും കാര്യങ്ങളുമൊക്കെ ആവറേജിൽ ആയിരിക്കുക. അതിൽ കൂടുതലായിട്ട് നമ്മൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കണം, അല്ലേ അവന് ഏതാണ്ട് അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് ഇത്രയും മാർക്കുണ്ട് നിങ്ങൾക്കും അത്രയും, അങ്ങനെയുള്ള ഇതിലേക്കിട്ട് ഒന്നും വിടരുത്. അവൻ പഠിക്കേണ്ട സമയത്ത് പഠിക്കും, അവൻ എത്തേണ്ടിടത്ത് എത്തിയിരിക്കും. പക്ഷേ നമ്മൾ ഈ 2-3 കൂട്ടം കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ചിട്ടയായിട്ടുള്ള രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുക. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ചേച്ചിയുടെ മോനുണ്ട്, കുഞ്ഞാ, 10 വയസ്സുള്ള മോനെ. അവനങ്ങനെ ആരുമായിട്ടും വലിയ അടുപ്പമില്ല. അവൻ്റെ അമ്മ ഗവൺമെൻറ് നേഴ്സ്. അത് അപ്പോൾ എന്നും ജോലിയും തിരക്കുമായിട്ട് അതങ്ങനെ അങ്ങ് പോകും. അച്ഛനാന്നേലും ജോലിയുള്ളതാണ്. അപ്പോൾ അവരെ രണ്ടിനെയും കിട്ടത്തില്ല. പിന്നെ എൻ്റെ ചേച്ചി ആ കുഞ്ഞിനെ നോക്കുന്നത്. പക്ഷേ അവന് ആ വീടുമായിട്ട് പക്ഷേ ഭയങ്കര മിടുക്കനായിട്ടുള്ള ഒരു കുഞ്ഞാണ്. ഞാനിടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ അധികം ആരുമായിട്ട് അവൻ അവൻ്റെ പ്രായത്തിലുള്ള ഇവിടെ അനന്തനുമായിട്ടൊക്കെ അടുക്കും, സംസാരവും അത്രയൊക്കെ ഉള്ളൂ. ഇവനധികം സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം അവിടെ ചെന്നപ്പം എൻ്റെ ഹസ്ബൻഡും ചേച്ചിയുമായിട്ടിങ്ങനെ സംസാരിച്ചിരുന്നു. ഈ കുഞ്ഞ് ഇങ്ങനെ വെറുതെ TV ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെടുക്കുക അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു അക്വേറിയം ഉണ്ട്, അതിൻ്റെ അകത്ത് വെള്ളമൊന്നുമില്ലാതെ മീനും ഒന്നുമില്ല, ഇങ്ങനെ കിടക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് കുളവും മീനും വെള്ളമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇവൻ്റെ മനസ്സറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചു, മക്കളെ എന്താ അക്വേറിയത്തിൽ മീനെ ഇടാത്തത്? ആ, അതോ അമ്മയ്ക്ക് സമയമില്ല അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, മാമി കുറേ മീനെ കൊണ്ട് തരട്ടെ മോനെ. അപ്പം ഇവൻ സംസാരിക്കാൻ തുടങ്ങി. ഇവന് ഭയങ്കര ഒരു ഇതാ. ഞാൻ പറഞ്ഞു, മാമി കൊണ്ട് തരാം, ആമ്പലുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ദിവസം ചെന്നപ്പോൾ ഞാൻ ആമ്പലും മീനും ഒക്കെ ആയിട്ട് പോയി. എന്നിട്ട് ഞാൻ ഈ അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഭയങ്കര സ്നേഹമാണ്. എന്നെ മാമി മറ്റേ അങ്ങനൊന്നും വിളിക്കുന്ന ഒരു സ്വഭാവം കുഞ്ഞിനില്ല. അവനെ ആരുമായിട്ടും കൂട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അവനാകെ ഉള്ള കൂട്ടെന്ന് പറഞ്ഞാൽ അവനെ അമ്മ വൈകിട്ട് വരും, അമ്മയുമായിട്ട് കൂട്ട്. പക്ഷേ ഭയങ്കര ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കുഞ്ഞാന്ന് ഞാൻ അവൻ്റെ സംസാരത്തിൽ എനിക്ക് പിടികിട്ടി. പക്ഷേ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ കുറച്ച് ഏജൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളും വിഷമങ്ങളും അസുഖങ്ങളും ഒക്കെ ആകുമ്പം അവരും ഇവരും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, ഈ കുഞ്ഞ് വെറുതെ ഒറ്റയ്ക്കങ്ങനെ. പക്ഷേ എന്നെ കാണുമ്പോഴത്തേനും അവന് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ പിന്നെ അവനും പോലെ ഒരാളായിട്ട് മാറി ഞാനും അവനും കൂടെ അങ്ങ് കളിയും കൂട്ടും. ഈ മീനെക്കുറിച്ച് പറയുക, കുളം, ആമ്പൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരം. മീനൊരെണ്ണം ചത്തുപോയി, പിന്നെ നാല് നല്ല മീനുണ്ട്, വാലേ പുള്ളിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ് പറഞ്ഞ് അവനിപ്പം ഭയങ്കരമായിട്ട് എന്നെ കാണുമ്പോൾ സംസാരിക്കാൻ ഉള്ള ആ ഒരിത്. അപ്പം നമ്മളെ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അവരിതാന്ന് പറയുന്നതിന് മുമ്പ് അങ്ങ് വളരും കുഞ്ഞുങ്ങൾ വേറെ ഒരു. പക്ഷേ എന്നാലും എന്നും അവൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഇരിക്കും. മാമി എനിക്കന്ന് മീൻ കൊണ്ട് തന്നു, അവൻ വളർന്നാലും അവൻ പറയും. അങ്ങനെ കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്താതെ സ്നേഹത്തിൽ കൂടെ അടുപ്പിച്ച് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണം. സത്യം പറഞ്ഞാൽ ഇവർ നാളെ സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പം നല്ല കുട്ടികളായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അത് അതേപോലെ കുട്ടികളെ ഒരു കാരണവശാലും താരതമ്യപ്പെടുത്തുക, അവരെ കുറ്റം പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാതെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് എനിക്ക് വളരെ, ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് അവരെക്കുറിച്ച് ഭയങ്കര കാര്യങ്ങൾ കാഴ്ച വെക്കേണ്ടവർ. അപ്പം നമ്മൾ അടിസ്ഥാനം വീട്ടിൽ നിന്ന് തന്നെ കൊടുത്ത് അവരെ നല്ലതായിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. ഞാൻ പറയുന്നത് ഈ അടിച്ച് പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് കുഞ്ഞുങ്ങൾക്ക് നല്ല ചിട്ടകളും മര്യാദയും ഒക്കെ കൊടുത്ത് നല്ലവരായിട്ട് വളർത്തി സമൂഹത്തിലോട്ടിറക്കിക്കുക. പഠനവും കാര്യവും എല്ലാം അവരിലുണ്ടാകും. കാര്യം അത്രയ്ക്ക് ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. അവർ ഈ കൊടുക്കേണ്ടത് നാളെ അല്ലെങ്കിൽ അമ്മയും അച്ഛനും തന്നെ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഒരു 10-17 വയസ്സാകുന്ന ഉടനെ ശംഭു അല്ലാതെ എന്തുവാ പാൻപരാഗ് പിന്നെ അതുപോലുള്ള മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് കുഞ്ഞുങ്ങൾ സമൂഹത്തിലോട്ടിറങ്ങുമ്പോൾ ഈ മാതാപിതാക്കൾ തന്നെ ദുഃഖിക്കുക. അപ്പോൾ അതിന് പകരമായിട്ട് തീരെ കുഞ്ഞിലെ കുഞ്ഞുങ്ങൾക്ക് നല്ല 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 കാര്യങ്ങൾ പറയും. നമ്മൾ വെറുതെ അങ്ങ് പറയുക, അവരൊന്നും കേൾക്കത്തൊന്നുമില്ല. ചുമ്മാ അതുവഴി ഇതുവഴിയൊക്കെ പോകുമ്പം കുഞ്ഞുങ്ങൾ കേൾക്കും. പക്ഷെങ്കിൽ നമ്മളോർക്കും അവർ കേട്ടില്ലെന്ന്. കുറച്ചുകൂടെ കഴിയുന്നുടനെ അവർ തീർച്ചയായിട്ടും ആ പറഞ്ഞതെല്ലാം മൈൻഡിൽ ഇങ്ങനെ വെച്ചിരിക്കും. അത് അനുസരിച്ചായിരിക്കും പിന്നെ നല്ല ദൈവാധീനവും ചിട്ടകളും മര്യാദയും നല്ല അതുപോലെ നല്ല ആഹാരങ്ങളാന്നേലും നല്ല രീതിയിൽ ചെറുപ്പത്തിലെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ, മറ്റേതൊക്കെ അവർ കുറച്ചങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ, എന്നാലും ഈ ചെറുപ്പത്തിൽ കിട്ടുന്ന ആ രുചികളൊക്കെ എന്നും അവരുടെ നാവിലുണ്ടാവും. അതനുസരിച്ച് പിന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സമൂഹത്തിലേക്ക് നമ്മൾ ഇറക്കി വിടുമ്പോൾ നല്ല കുഞ്ഞുങ്ങളെ ഇറക്കി വിടണം. അതിനെ തീർച്ചയായിട്ടും നമ്മൾ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അമ്മമ്മ എന്നെ പോലുള്ളവർക്ക് അതിന് പങ്ക് വഹിച്ചേ പറ്റത്തുള്ളൂ. ഇന്നത്തെ ലോകം വളരെ മോശമായ ഒരു രീതിയിലോട്ടുള്ള ലോകത്താണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ നല്ലതുണ്ടെങ്കിൽ ഒരിക്കലും അവർ തെറ്റായ രീതിയിലോട്ടൊന്നും പോകത്തില്ല. അത് നിങ്ങൾക്ക് ഞാനൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ഇത്രയും പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കേ.